ഞാൻ പറഞ്ഞു, എന്താണ്
പിഴവ് സംഭവിച്ച തിരുവനന്തപുരം കഴക്കൂട്ടത്തുള്ള കോസ്മെറ്റിക് ആശുപത്രിക്കെതിരെ മറ്റൊരു ആരോപണവുമായി കൊല്ലം സ്വദേശി രംഗത്തെത്തിയിരിക്കുന്നു. കൊല്ലം പുത്തൂർ സ്വദേശിയായ അമൃത് രാജ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഈ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് കോസ്മെറ്റിക് ക്ലിനിക്കിലേക്ക് പ്രവേശിക്കുന്നത്. നാല് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ ചേതനയേറ്റ ശരീരമാണ് ബന്ധുക്കൾക്ക് വിട്ടു നൽകേണ്ടി വന്നത്. എന്താണ് സംഭവിച്ചതെന്ന് സഹോദരൻ വെളിപ്പെടുത്തുന്നു. ഇപ്പൊ എന്റെ കൂടെയുള്ളത് അമൃതരാജിന്റെ സഹോദരനാണ്. ഒരുപാട് വേദനയോട് കൂടി തന്നെയാണ് അദ്ദേഹം ഇക്കാര്യം ഇത്രയും കാലങ്ങൾക്ക് ശേഷം വെളിപ്പെടുത്തുന്നത്. നമസ്കാരം സർ. ശരിക്കും ഈ ഒരു കോസ്മെറ്റിക് ക്ലിനിക്കുമായിട്ട് എങ്ങനെയാണ് അമൃതരാജിനൊരു ബന്ധം ഉണ്ടാകാനും എന്തായിരുന്നു നിങ്ങളുമായിട്ട് അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിരുന്നത്?
അമൃതരാജ് രണ്ടായിരത്തി ഇരുപതിലാണ് ഈ കോസ്മെറ്റിക് ക്ലിനിക്കിൽ ബന്ധപ്പെടുന്നത്. ഡോക്ടർ ബിബ്ലേഷനെ ഡയറക്റ്റ് ഫോൺ ചെയ്തത്. ആ സമയത്താണ് കോവിഡ് വരുന്നത്. കോവിഡ് വന്നതിന് ശേഷം ഇത് ചെയ്യാൻ പറ്റില്ല. അമൃതരാജിന് കോവിഡായി, ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് ആറ് മാസം എട്ട് മാസമൊക്കെ കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് അയാൾ ഡോക്ടർ പറയുന്നു അയാളോട്. ഞങ്ങളിതെല്ലാവരും ചെയ്യരുത് എന്ന് പറയുകയും അതൊന്നും കുഴപ്പമില്ല, ഒരു മണിക്കൂർ നേരത്തെ കാര്യമുള്ളൂ, പരമാവധി ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ കൊണ്ട് നമ്മുടെ ഈ കൊഴുപ്പെടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ സിനി ആക്ടേഴ്സിൻ്റെ ഒക്കെ കൂട്ടി നടക്കാം. അവരുടെ ഒരു ആ ഫസ്റ്റ് ആഡ് തന്നെ ഇങ്ങനെയാണ് നമ്മൾ. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ വീഴും.
അതെ.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില്, അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത് കഴിഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് വീണ്ടും അവർ കണ്ടിന്യൂസ് ഫോളോ അപ്പ് ചെയ്യാണ്. പുള്ളിയെ വിളിക്കുന്നു. അപ്പോൾ പുള്ളി പിന്നെ ഫിറ്റ് ആണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അവർ പറയുന്നു, നിങ്ങൾ ഫിറ്റ് ആണോ എന്ന് നിങ്ങൾ തന്നെ പോയി ചെക്ക് ചെയ്തോളൂ. അങ്ങനെ അയാൾ ഇവിടെ ഉള്ള ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്യുന്നു. അവരുടെ കയ്യിൽ നിന്ന് ഒരു സർട്ടിഫിക്കറ്റ് മേടിക്കുന്നു, ഫിറ്റ് ഫോർ the surgeon. അവരത് ചെക്ക് ചെയ്തു, അവർ കറക്റ്റായിട്ടാണ് ചെക്ക് ചെയ്തത്, എല്ലാ കാര്യങ്ങളും പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്തു, അതിൻ്റെ പേപ്പേഴ്സ് എല്ലാം കയ്യിലുണ്ട്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂൺ മാസം ഇരുപത്തി പതിനൊന്നാം തീയതി അഡ്മിറ്റ് ആവുന്നു. അവിടെ രാവിലെ എട്ടര മുതൽ രണ്ടര വരെ കൊഴുപ്പ് നീക്കൽ ശസ്ത്രക്രിയ നടന്നു എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ രണ്ടര കഴിഞ്ഞിട്ട് അവർ പറയുന്നു പൊയ്ക്കോളൂ. അതിൽ ഒരു മൂന്ന് നാല് മണിയായപ്പം വീട്ടിൽ പൊയ്ക്കോളാൻ പറഞ്ഞു. കാരണം ഇനി മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ കിടന്നാൽ മതി. അനിയന് അപ്പം ക്ഷീണം തോന്നിയെന്ന് പറഞ്ഞു, ഞാൻ നാളെ പോവാം.
ആ ക്ലിനിക്കിൽ അന്ന്, ക്ലിനിക്ക് എന്ന അതൊരു വീടാണ്, അതൊരു ക്ലിനിക്ക് എന്ന് പറയുന്ന ഹോസ്പിറ്റൽ എന്നല്ല, ഒരു വീടാണ്. ആ വീടിന് മേളിലൊരു ചെറിയ സെറ്റപ്പും കാര്യങ്ങളുമാണ്. അവിടെ അന്ന് അവിടെ സ്റ്റേ ആവുന്നു. നെക്സ്റ്റ് ഡേ അയാൾ വീട്ടിൽ വരുന്നു. അന്ന് വൈകിട്ട് വല്ലാതെ വയറ് വേദന എടുക്കുന്നെന്ന് പറഞ്ഞു. ഡോക്ടർ ബിബിലേഷിനെ വിളിക്കുന്നു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞത് പിന്നെ ഇത് പെയിനാണ്, ആ ഇഞ്ചക്ഷനൊക്കെ കൊണ്ടുവരുന്ന ഒരു പെയിനാണ്, അത് നമ്മൾ സഹിക്കണം, അതൊരു അഞ്ചാറ് ദിവസം കാണും, അതിന് ഡോളോ തന്നിട്ടുണ്ട്. പിന്നെ ഈ വയറ് പെരുകുന്നെന്ന് പറഞ്ഞു. നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് ഡേ വയറ് വരുന്നു, ബാത്റൂമിൽ പോകാൻ പറ്റുന്നില്ല, അതൊന്നും കഴിക്കാത്തത് കൊണ്ടാണ്, കഞ്ഞിവെള്ളം കുടിച്ചാൽ മതി, ഉപ്പിട്ട കഞ്ഞിവെള്ളം കുടിച്ചാൽ മതി, അതാണ് ഇതിൻ്റെ ആഫ്റ്റർ സർജറി കഴിഞ്ഞാൽ ഉള്ള ഫുഡ്. മൂന്ന് നാല് ദിവസമായി ഞങ്ങളങ്ങോട്ട് വരട്ടെ എന്ന് ഇവർ വിളിച്ച് ചോദിക്കുന്നു. ഇവർ ലക്ഷ്മൺ ഞങ്ങൾ അല്ല വരണ്ടായിരുന്നില്ല, ചെക്കപ്പ് ആകുമ്പോൾ വന്നാൽ മതി, അല്ലെ കുറച്ച് വേദന സഹിക്കണം.
ഇപ്പൊ രാവിലെ തൊട്ട് ഉച്ചയ്ക്ക് തന്നെ തിരിച്ചു പോവാന്ന് പറഞ്ഞിട്ടാണ് നാല് ദിവസം.
പിന്നെ പിന്നെ അത് ഈ പിറ്റേന്ന് പോകാമെന്ന് പറഞ്ഞത് ദീപക് അങ്ങോട്ട് പറഞ്ഞിട്ടാണ് തിരിച്ച് പിറ്റേ ദിവസം വീട്ടിൽ വരികയാണ്.
ഓക്കെ ഓക്കെ.
വീട്ടിലാണ് ഈ മൂന്നാല് ദിവസം കിടക്കുന്നത്, വീട്ടിലാണ് കിടക്കുന്നത് മൂന്നാല് ദിവസം. അപ്പൊ ഈ മൂന്നാല് ദിവസവും ഡെയിലി രാവിലെ വിളിക്കും, വൈകിട്ടും വിളിക്കും, ഡോക്ടറെ വിളിക്കുകയാണ്, ഇങ്ങനെ പ്രശ്നമാണ്. അപ്പോൾ പറഞ്ഞു ഈ ഗ്യാസിന്റെ പ്രശ്നമായിരിക്കും, നിങ്ങൾ ഈ ലോക്കലായിട്ട് ഒരു മെഡിസിൻ മേടിച്ച് കഴിച്ചാൽ മതി, മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിച്ച് കഴിച്ചാൽ അത് കിട്ടും എന്ന് പറയുന്നു. ഇത് കുറച്ച് സഹിച്ചേ പറ്റൂ എന്ന പുള്ളി തന്നെ പറയുന്നു. അങ്ങനെ ചെക്കപ്പിന്റെ ഡേറ്റ് പതിനെട്ടാം തീയതി. അപ്പോൾ പതിനെട്ടാം തീയതി ഇവർ ചെക്കപ്പിനായിട്ട് പോവാണ്. തീരെ വയ്യ, അപ്പോഴും വയ്യ. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് കുഴപ്പമൊന്നുമില്ല, വേണേൽ നമുക്കൊരു I V ഇടാം എന്നൊക്കെ പറഞ്ഞിട്ട് ബ്രദറാണ് പറയുന്നത് എനിക്ക് വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയാൽ മതി, വേറെ നല്ല ഹോസ്പിറ്റലിൽ പോകാൻ, ഇവിടെ ശരിയാവുന്നില്ല, അവിടെ അതിനൊരു ഫെസിലിറ്റി ഇല്ലാന്ന് അവന് തോന്നി. അപ്പൊ ബിബിലേഷ് പറയുന്നത് ഞാൻ ഇവിടെ വർക്ക് ചെയ്യുന്ന രണ്ട് മൂന്ന് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അതിൽ ലോഡ്സ് ഇവിടെ അടുത്താണ്, ലോഡ്സിൽ നിങ്ങൾ പോയി അഡ്മിറ്റ് ആയിക്കോളൂ, ഞാനങ്ങ് വരാം ഞാനങ്ങ് വരാം അവിടെ ഗ്യാസ്ട്രോയുടെ ഡോക്ടറുണ്ട്, പുള്ളി ഒന്ന് ചെക്ക് ചെയ്യട്ടെ എന്താ പ്രശ്നം എന്നറിയാം. പതിനെട്ടാം തീയതി പതിനൊന്ന് മണിക്ക് പതിനൊന്നരക്കാണ് അവിടെ പോയി അഡ്മിറ്റ് ആവുന്നത്. പതിനൊന്നര മുതൽ
അപ്പോഴൊക്കെ എങ്ങനെയായിരുന്നു ഹെൽത്ത്? എഴുന്നേറ്റ് നടന്ന് പോകാൻ പറ്റുമായിരുന്നു?
ഹെൽത്ത് എഴുന്നേറ്റ് നടന്നാണ് പോകുന്നത്, അപ്പോഴേക്കും നടന്നാണ് പോകുന്നത്, പുള്ളി വണ്ടിയിൽ നടന്നാണ് പോകുന്നത്, ഒരു കുഴപ്പമില്ല, നടന്നാണ് പോകുന്നത്. അപ്പോൾ സ്ട്രെച്ചറോ അങ്ങനെയുള്ള ആവശ്യങ്ങളൊന്നുമില്ല. അവിടെ ചെന്ന് ലോഡ്സിൽ കിടക്കുന്നു, ഡോക്ടർ വരുന്നില്ല, ബിബിലേഷ് പിന്നെ അങ്ങോട്ട് വന്നിട്ടില്ല, വൈകിട്ട് വന്നില്ല, രാത്രിയായി, ഡോക്ടർ വരുന്നില്ല. അപ്പൊ എന്നെ രാത്രിയിൽ എൻ്റെ സിസ്റ്റർ അവനെ വിളിച്ചു. അവൻ അവൾ പറഞ്ഞ എത്രയും പെട്ടെന്ന് നിങ്ങൾ അവിടെ നിന്ന് മാറും, വേറെ നല്ല കിംസ് ഉണ്ട്, കിംസിലോട്ട് പോവാം. അപ്പൊ അവൻ അങ്ങനെ സമ്മതിക്കുന്നു, കിംസിൽ പോവാമെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വിളിക്കുന്നു. അപ്പൊ ഞാൻ ഈ ഇവൻ ഈ പിന്നെ ഇത് ചെയ്യുന്നതിന്റെ ദേഷ്യത്തിൽ ഞാൻ അവനോട് മിണ്ടില്ലായിരുന്നു രണ്ടു മൂന്ന് ദിവസം. അന്നാണ് എന്നോട് സംസാരിക്കുന്നത്, ഇയാൾ രാവിലെ ഒന്ന് വാട, എന്നെ ഇവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്യണം, ഇവിടെ ഡോക്ടറൊന്നും വരുന്നില്ല, ആരും വരുന്നൊന്നുമില്ല. അവൻ പറഞ്ഞു ശരി എങ്കിൽ ഞാനിപ്പോൾ വരാം. അവൻ പറഞ്ഞു വേണ്ട, ഇയാൾ നാളെ വന്നാൽ മതി, രാവിലെ ഒരു ഒമ്പതര ആകുമ്പോൾ വന്നാൽ മതി എന്ന് എന്നോട് ഇങ്ങോട്ട് പറഞ്ഞു. ഞാനൊരു ഒമ്പത് മണിക്ക് ശ്രീകാര്യത്ത് എത്തിയപ്പോഴത്തേക്കിന് അവിടുന്ന് കോള് വരുന്നു, പെട്ടെന്ന് ഐസിലോട്ട് കയറുകയാണ്, എന്തോ പ്രശ്നമുണ്ടെന്ന്. ഞാൻ അവിടെ ചെന്നു, ഈ ലോഡ്സിൽ ചെന്നു, പിന്നെ റിസപ്ഷനിൽ ആളുണ്ട്, ഇങ്ങനെ അമൃതരാജ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഇങ്ങനെ ഒരു പേഷ്യൻ്റ് അവിടെ ഇല്ലെന്നാണ്. അത് ഇവിടെ വന്നിട്ടില്ല. ഞാൻ പറഞ്ഞ ദീപക് അവനെ വേറെ പേരിൽ ഇനി അതിൽ ദീപക് എന്ന് ഉള്ള ഒരാളുണ്ടോ എന്ന് ചോദിച്ചു, അതും ഇല്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇപ്പൊ ഇവിടുന്ന് വിളിച്ചതേ ഉള്ളൂ, I സിയുലാണെന്ന് പറഞ്ഞു. I സിയുല് I C U എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു ഫസ്റ്റ് ഫ്ലോറിലാണ്. അങ്ങനെ ഞാൻ I സിയുൽ ഓടി ചെന്ന് കയറുമ്പോൾ അതിന്റെ ഫ്രണ്ടിൽ ഒരാൾ ഇരിപ്പുണ്ട്, അവരകത്തോട്ട് കയറ്റത്തില്ല. അവിടെ ആരാന്ന് ചോദിച്ചപ്പോൾ അവർക്കറിയില്ല, പേഷ്യൻ്റ് ആരാണെന്ന് അറിയില്ല എന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെ ഒരു പേഷ്യൻ്റെ പേരറിയില്ല. ഞാൻ ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കി. ബഹളം ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് ഈ ബിബിലേഷ് വരുന്നത്. അപ്പോഴാണ് ഞാൻ ഈ ബിബിലേഷ് എന്ന് പറയുന്ന ആളിനെ അന്നേരമാണ് കാണുന്നത്. പുള്ളി വന്നിട്ട് പുള്ളിയുടെ റൂമിലോട്ട് വിളിച്ചുകൊണ്ട് പോയിട്ട് പറഞ്ഞു, സാർ ഇവിടെ ഇരിക്കും, ഒരു കാര്യം പറയാനുള്ളത്. അങ്ങനെ അയാൾ പറഞ്ഞു, ഞങ്ങൾ പിന്നെ ദീപക് ഇവിടെ ഞാനാണ് സർജറി ചെയ്തത്, ഇപ്പോൾ ഒരു ചെറിയ പ്രശ്നമുണ്ട്, രാവിലെ ഒരു കാർഡിയാക് അറസ്റ്റ് ഉണ്ടായി, അപ്പം I C യുവിലോട്ട് ഒരിക്കൽ ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഞാൻ ചോദിച്ചു, പരമാവധി ശ്രമിക്കുന്നുണ്ട്? അവിടെ നിന്ന് നടന്നു വന്നു രാവിലെ സംസാരിച്ചു, കുറച്ച് മുമ്പ് ഇവിടെ സംസാരിച്ചതേ ഉള്ളൂ, ഫുഡ് രാവിലെ കഴിച്ചു എന്ന് പറഞ്ഞു, ഇഡലി എന്തോ കഴിച്ചു എന്നൊക്കെ പറഞ്ഞു. ആ പറഞ്ഞ ആൾക്ക് ഇത് എങ്ങനെ സംഭവിക്കുന്നത്? ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഇവിടെ പറ്റില്ല, ഞാൻ കൊണ്ടുപോകാം. അതല്ല, നമുക്കിപ്പോൾ കുറച്ച് നേരം ഇവിടെ നോക്കാം, ഇപ്പം മൂവ് ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലല്ല, ബോഡി എടുത്ത് മൂവ് ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ ഇതാണ്, ക്രിട്ടിക്കൽ I C U ഉള്ള ആംബുലൻസ് ഒക്കെ വേണം, അങ്ങനെയാണ്. ഞാൻ പറഞ്ഞു അത് ഞാൻ അറേഞ്ച് ചെയ്യാം. അപ്പോൾ പത്തരയായി, പതിനൊന്നായി, പതിനൊന്നരയായി, പന്ത്രണ്ട് മണിയായി. പന്ത്രണ്ട് മണിയായിട്ട് പിന്നെ ഞാൻ വല്ലാതെ ബഹളം ഉണ്ടാക്കിയപ്പോൾ ആംബുലൻസ് അറേഞ്ച് ചെയ്തു. ശരി എന്നാൽ സാറ് പിന്നെ ഡിസ്ചാർജ് തരാം, ഫീസ് അടയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ താഴെ ചെന്നപ്പോൾ പതിനായിരം രൂപ അടയ്ക്കാൻ പറഞ്ഞു. പതിനായിരം രൂപ അടച്ചു. രണ്ട് ദിവസത്തെ ചാർജാണ്, ട്രീറ്റ്മെൻറ്റ് ചാർജസ് ആണ് പതിനായിരം രൂപ. ഈ പതിനായിരം രൂപയിൽ അടച്ചിട്ട് തിരിച്ച് ഞാൻ ആംബുലൻസ് വരുന്നത് നോക്കിക്കൊണ്ട് നിന്നപ്പോഴാണ് മേളിൽ നിന്ന് ഒരാൾ വന്നിട്ട് മേളിലോട്ടൊന്ന് വരണം, പിന്നെ വിളിക്കുന്നു. ഞാൻ മേളിൽ ചെന്നപ്പോഴാണ് ബിബിലേഷ് ഇല്ല. അപ്പോൾ ഹരിദാസാണ് ആ ഹോസ്പിറ്റലിൻ്റെ ഓണറാണെന്ന് പറഞ്ഞു. പുള്ളി അതിൻ്റെ എം ഡി ആണെന്ന് പറഞ്ഞു. എന്നെ വിളിച്ച് പുള്ളിയുടെ ക്യാബിനിൽ കൊണ്ടുപോയി. പുള്ളി കുറേ കഥകൾ ഇങ്ങനെ പറയാണ്. കാരണം എന്താണ് ഞാൻ പറഞ്ഞ, എന്താണ് ഡോക്ടർ ഉദ്ദേശിക്കുന്നത്, എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അനിയൻ പോയി എന്നാണ് പറയുന്നത്. അപ്പോഴാണ് അവരെന്നോട് പറയുന്നത് അനിയൻ പോയി, ഞാൻ എന്ത് ചെയ്യുന്നു? ആ അവസ്ഥയിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ എൻ്റെ റിലേറ്റീവ്സിനെ വിളിച്ചു. അവർ അവരെല്ലാവരും വന്നു. ഞാൻ പറഞ്ഞത് എങ്ങനെയാണിത് മരിച്ചതെന്ന് എനിക്ക് അറിയണമെന്ന് പറഞ്ഞു. കേസാവും, കേസ് കൊടുക്കണം എന്ന് തന്നെ പറഞ്ഞ് ഞാൻ പേട്ട സ്റ്റേഷനിൽ അപ്പോഴത്തേന് പോലീസ് ഓഫീസേഴ്സ് വന്നിരുന്നു, വിളിച്ചു. അവർ കേസ് ചാർജ് അതെടുത്തത് അസ്വാഭാവിക മരണത്തിനാണ് കേസ്. അങ്ങനെയാണ് ഒരു കേസ് എടുക്കാൻ പറ്റുള്ളൂ ആ അവസ്ഥയിൽ. അപ്പോൾ ഡോക്ടർ ഞാൻ ഓഫീസറോട് ചോദിച്ചിരുന്നു എങ്ങനെയാണ് ഇതിൻ്റെ കാര്യം, പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് പറഞ്ഞു. പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. പോസ്റ്റ്മോർട്ടം നടത്തി. അത് കഴിഞ്ഞിട്ട് ആ ഓഫീസർ പറഞ്ഞു അവിടെ മെഡിക്കൽ ഇതിൽ അപ്പോഴത്തെ ഒരു റിപ്പോർട്ട് വരും, മെഡിക്കൽ കോളേജിൽ നിന്ന് റിപ്പോർട്ട് വരും, അത് ഇന്ന ഈ സർജറിയുടെ ഇഷ്യൂസ് കൊണ്ടാണ് ഇദ്ദേഹം ഇത് ഇങ്ങനെ ആയതെന്നാണ് ആ റിപ്പോർട്ട്.
അത് കഴിഞ്ഞ് പറഞ്ഞു മെഡിക്കൽ റിപ്പോർട്ട് വരട്ടെ, ജില്ലാ മെഡിക്കൽ റിപ്പോർട്ട്, മെഡിക്കൽ ഓഫീസറുടെ റിപ്പോർട്ട് വരണം, അതിന് വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ ഓരോ മാസവും വിളിക്കും, എൻ്റെ വീട്ടിലും പോലീസ് ഓഫീസറുണ്ട്, പുള്ളിക്കാരൻ വിളിച്ച് ചോദിക്കും. ഈ എ സി പി ഞാൻ വിളിച്ച് ചോദിക്കുമ്പോഴെല്ലാം അദ്ദേഹം പറയുന്നത് ഈ മെഡിക്കൽ പിന്നെ ബോർഡ് കൂടണമെങ്കിൽ അവരുടെ സൗകര്യത്തിന് ഇത് കൂടാൻ പറ്റുള്ളൂ, നമ്മൾ പറയുന്ന പോലെ അത് പെട്ടെന്ന് ഒന്നും കൂടത്തൊന്നുമില്ല. പക്ഷെ നീതുവിന്റെ കേസ് വന്നപ്പോഴാണ് നമുക്കിത് മെഡിക്കൽ പെട്ടെന്ന് കൂടാൻ പറ്റുമെന്ന് മനസ്സിലായത്. അപ്പോഴാണ്, കാരണം മൂന്നോ നാലോ ദിവസത്തിനകം മെഡിക്കൽ അനാസ്ഥയാണ്, അത് കൂടിയില്ല, മെഡിക്കൽ ബോർഡ് കൂടിയില്ല, മെഡിക്കൽ ബോർഡ് കൂടിയില്ല.
അതവരുടെ ഒരു അനാസ്ഥയാണ്.
ഒരു വർഷമായി, രണ്ട് വർഷമായി, മൂന്ന് വർഷമായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തൊന്ന് മരിച്ചു പോയ ഒരാളുടെ മെഡിക്കൽ പിന്നെ റിപ്പോർട്ട് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലാണ്. കറക്റ്റ് മൂന്ന് വർഷം. മൂന്ന് വർഷം കഴിഞ്ഞിട്ട് അപ്പൊ എന്നെ ആ ഓഫീസർ, അന്നിരുന്ന ഓഫീസർ എന്നെ വിളിച്ചു പറഞ്ഞു, നിങ്ങളുടെ മെഡിക്കൽ റിപ്പോർട്ട് വന്നിട്ടുണ്ട്, അത് നിങ്ങൾ വന്നൊന്ന് വാങ്ങണം, അത് നമുക്ക് അനുകൂലമായിട്ടൊന്നും അല്ല അതിൽ. ഞാൻ പറഞ്ഞു അത് ഞാൻ വാങ്ങില്ല, എനിക്കതിൽ വിശ്വാസമില്ല, സാറിന് ഇത് അപ്പെക്സിൽ പോകാമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അത് പിന്നെ അവിടെ ഇങ്ങനെ നിങ്ങളിത് വന്ന് വാങ്ങിയില്ല, ഞാനിത് റെഫർ ചെയ്താൽ വിടും എന്ന് പറഞ്ഞു. എനിക്കതല്ലാതെ വേറെ ഒന്നും. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഒരു പക്ഷേ ഇനി എൻ്റെ അറിവില്ലായ്മയോ അല്ലെങ്കിൽ അത് അങ്ങനെ ആവാം എന്ന്, കാരണം ഇത് ഒരു വർഷമായിരുന്നുള്ളൂ. അപ്പം വീണ്ടും ഇതിങ്ങനെ അപ്പെക്സിൽ പോകാം, അല്ലെ ഇത് വേറെ ഹയർ അതോറിറ്റിക്ക് പോകാമെന്നൊക്കെ നമ്മൾ പഠിച്ചു വരുന്നതേ ഉള്ളൂ. അപ്പോഴാണ് നീതുവിൻ്റെ ഇഷ്യൂ വരുന്നത്. നീതുവിൻ്റെ ഇഷ്യൂ വരുമ്പോഴാണ് ഈ ഡോക്ടർ തന്നെ അല്ലേ എന്ന് ഞാൻ ഒന്നുകൂടെ കൺഫേം ചെയ്യുന്നത്. കൺഫേം ചെയ്തപ്പോഴാണ് ഈ ടൈറ്റിൽ കോസ്മെറ്റിക് എന്ന വാക്ക് കിട്ടുന്നത്. അവിടെ വെച്ച് എനിക്ക് മനസ്സിലായി ഇതൊരു സാധാരണ പ്രശ്നമല്ല, അല്ലെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ട് വന്ന കേസാണ്. എൻ്റെ അനിയന് സംഭവിച്ച അതേ കാര്യം, അയാൾ മരിച്ചുപോയി, നീതു മരിച്ചുപോയില്ല. ഇതേ ഇഷ്യൂവിൽ ഈ ഹോസ്പിറ്റലല്ല, ബാംഗ്ലൂരിൽ ഒരു വർഷമാണോ ആറുമാസം മുമ്പോ എവിടെയോ ചേതന രാജ് എന്ന് പറഞ്ഞ ഒരു ആക്ട്രസ്, സിനി ആക്ട്രസ് മരിച്ചു. അതിൽ ചേതന രാജ് എന്ന് പറയുന്നിടത്തുനിന്ന് അമൃതരാജ് എന്നുള്ളത് ചേതന എന്നെടുത്ത് മാറ്റിയിട്ട് അമൃത എന്നാക്കിയാൽ മാത്രം മതി. ഒരു ലൈൻ, ഒരു വേർഡ് പോലും വ്യത്യാസമില്ല. ഫസ്റ്റ് നിങ്ങൾ അത് ഇവിടുത്തെ മെയിൻ മെയിൻ ചാനൽ ഒരിക്കൽ റിപ്പോർട്ട് ചെയ്തതാണ്, രാവിലെ റിപ്പോർട്ട് ഞാനത് കണ്ടതാണ്. അന്ന് ഞാനിത് അന്നേരം അപ്പോഴും എനിക്കിത് അങ്ങനെ ആലോചിക്കാനുള്ള ഒരു ഇതിങ്ങനെ ആവാം, എന്താണ് സംഭവം എന്ന് അറിയില്ല. അപ്പൊ ഈ മെഡിക്കൽ റിപ്പോർട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് അടുത്ത ആക്ഷൻ എടുക്കാമെന്ന് മനസ്സിലായിരിക്കുമ്പോഴാണ് മെഡിക്കൽ റിപ്പോർട്ട് അപ്പോഴും വന്നിട്ടില്ല. ഈ ചേതന രാജിന്റെ പ്രശ്നം വരുമ്പോഴും മെഡിക്കൽ റിപ്പോർട്ട് വന്നിട്ടില്ല. അന്ന് അത്ത ആ അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് നീതുവിന്റെ കേസ് വരുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും ഇതിന്റെ ബാക്കിലോട്ട് പോയി തുടങ്ങി. ഇപ്പം ഞാൻ അതിന്റെ പേപ്പേഴ്സ് തരാൻ പറഞ്ഞിരിക്കുകയാണ്. ഡെഫിനറ്റ് ആയിട്ടും നമ്മളിത് ഇനി
പുറത്തു കൊണ്ടുവരണം.
ഹെൽത്ത് മിനിസ്റ്ററെ കാണണം, ഡി ജി പിയെ കാണണം.
അതെ
എന്തുകൊണ്ട് ഹെൽത്ത് മിനിസ്റ്ററോട് ചോദിക്കാമല്ലോ, ഇതിന് ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെന്റിന്റെ റൂൾ അനുസരിച്ചിട്ടാണോ ഇവർക്ക് ലൈസൻസ് കിട്ടിയത്?
അതെ
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇവർക്ക് ലൈസൻസ് ഉണ്ടായിരുന്നോ? അല്ലെങ്കിൽ ഒരു സർജറി ചെയ്യാൻ എന്തൊക്കെ ഫെസിലിറ്റി വേണം? ആ ഫെസിലിറ്റി ഉണ്ടായതുകൊണ്ടാണോ ഇയാൾ ഈ ക്ലിനിക്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ എൻ്റെ അനിയനെ ചെയ്തത്? മുന്നൂറ്റി അറുപത് ഡിഗ്രി, അതായത് വയറിന് ചുറ്റും എന്നാണ് അവർ എഴുതിയിരിക്കുന്നത്. ആ ഡിസ്ചാർജ് സമ്മറിയിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, എട്ട് ലിറ്റർ കൊഴുപ്പ് ഞങ്ങൾ എടുത്തു, നിങ്ങളുടെ കയ്യിൽ നിന്ന് രണ്ടര ലക്ഷം രൂപ മേടിച്ചിട്ടുണ്ട്, എട്ട് ലിറ്റർ കൊഴുപ്പെടുത്തു. ഒരാളുടെ ദേഹത്ത് നിന്ന് എട്ട് ലിറ്റർ, ഒരു ലിറ്റർ എന്നൊക്കെ പറയുന്നത് നമ്മൾ സാധാരണ ഡെയിലി വെള്ളം കുടിക്കുന്ന ബോട്ടിലെ സാധനമാണ്. അതുപോലെ എട്ട് കുപ്പി പിന്നെ കൊഴുപ്പെടുത്തു എന്നാണ് അവരുടെ അവകാശവാദം. അങ്ങനെ എടുത്ത ഒരാള് അയാൾക്ക് ആഫ്റ്റർ പിന്നെ സർജറി കഴിഞ്ഞുള്ള ട്രീറ്റ്മെന്റ് അയാൾ വളരെ കെയർലെസ് ആയിട്ട് ചെയ്തു. ഞങ്ങൾ വേറെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ട് പോലും അയാൾ സമ്മതിച്ചില്ല. അയാൾ പറയുന്ന ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനാണ് അയാൾ താല്പര്യം കാണിച്ചത്. എന്നിട്ട് അവിടെ ഒരു ഡോക്ടർ വന്നതുമില്ല. ഇതെല്ലാം പിന്നെ ഇതിന്റെ കണക്റ്റഡ് കണക്റ്റഡ് ആയിട്ട് വരുന്നത് കൊണ്ടാണ് എനിക്ക് സംശയം അപ്പം തോന്നിയത്, അയാൾക്ക് സ്വാധീനമുള്ള ഹോസ്പിറ്റൽ.
അതെ,
പിന്നീട് ഞാൻ മനസ്സിലാക്കിയത് അയാളുടെ റിലേറ്റീവ്സ്, അയാളുടെ മദറിലോ ആണോ പിന്നെ അവിടെ ഈ ലോഡ്സിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ റീസെന്റ് ആയിട്ടാണ് മനസ്സിലാവുന്നത്. ആ കണക്ഷൻ വെച്ചിട്ടായിരിക്കും ഒരു പക്ഷേ അവിടെ ഈ ഹോ എന്താ പറയുന്ന ഹോട്ടൽ പോലെ അല്ലെങ്കിൽ ലോഡ്ജ് പോലെ ഒരു റൂം അയാൾക്ക് കിട്ടിയത്.
കൊടുത്തിരിക്കുന്നത്. അതെ,
അയാളവിടെ പ്രാക്ടീസ് ഒരു ജസ്റ്റ് ആ പിന്നെ ലോഡ്സിന്റെ എം ഡി അന്ന് എന്നോട് പറഞ്ഞു, ഞങ്ങൾ ഈ റൂം റെന്റിന് കൊടുക്കുമല്ലോ, അതേപോലെ ഡെയിലി വേജസിൽ റെന്റ് കൊടുക്കുന്ന ഒരു റൂം ഫെസിലിറ്റി ബ്യൂലേഷന് കൊടുത്തു എന്നുള്ളതല്ലാതെ ഞങ്ങൾക്ക് മറ്റു ഉത്തരവാദിത്വം ഇല്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതേപോലെ.
പക്ഷെ അദ്ദേഹത്തിന് പറ്റിയ എവിടെയാണെന്ന് വെച്ചാൽ അദ്ദേഹം നാനൂറ് രൂപ ഈ പേഷ്യന്റിനെ നോക്കാൻ കൺസൾട്ടിങ് ഫീസ് മേടിച്ചു. അവിടെയാണ് അതിന്റെ തമാശ. അത് പുള്ളി പറഞ്ഞത് ഞാൻ അറിഞ്ഞില്ല, ഇങ്ങനെ ഒരു പേഷ്യന്റ് ഇവിടെ വന്നു എന്ന് ഞാൻ അറിഞ്ഞില്ല. നെക്സ്റ്റ് ഡേ മരിക്കുന്നതിൻ്റെ അന്നാണ് പുള്ളി രാവിലെ വരുമ്പോഴാണ് ഇവിടെ പേഷ്യന്റ് I C യുവിലാണ്. I C ഒന്നും അല്ലത്, അതൊരു പിന്നെ താൽക്കാലിക സെറ്റപ്പ് I C ആണ്. നമ്മളൊന്നും കണ്ടിട്ടില്ല അത്. അന്ന് പറഞ്ഞാൽ അന്ന് പിക്ചർ എടുക്കാനൊന്നും നമുക്ക് പറ്റില്ലല്ലോ. അതിനകത്ത് കയറി എന്താണ് അവസ്ഥയെന്നും നമ്മളവിടെ കയറ്റത്തൊന്നുമില്ല അവർ. ഇത് കൃത്യമായിട്ട് ഇതിന്റെ പെർപ്പസ് കിട്ടിക്കഴിഞ്ഞാൽ സി എമ്മിനെ കാണും, അദ്ദേഹത്തിന്റെ സമയം ഇത് നോക്കിയിട്ട് എനിക്കിത് പറയണം, ഞങ്ങളുടെ അവസ്ഥ പറയണം, ഇങ്ങനെ ഇനി ആർക്കും ഇതിങ്ങനെ വരുന്നത്, ഇതുപോലെ കൂണ് പോലാണ് ഇതുപോലെ വരുന്നത്, ഇതിനെല്ലാം ലൈസൻസ് ഉണ്ടോ ഇല്ലയോ എന്ന് പോലും ആർക്കും അറിയില്ല. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ആണെങ്കിൽ എല്ലാവരും പിന്നെ നമ്മൾ വളരെ ഹെൽത്ത് കോൺഷ്യസ് ആണ്, ബ്യൂട്ടി കോൺഷ്യസ് ആണ്. പിന്നെ ബിബിലേഷൻ്റെ ഏറ്റവും വലിയ തന്ത്രം, നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ ആദ്യമേ ഒന്ന് ബോഡി ഷെയിം ചെയ്യേ, ഇങ്ങനെയൊക്കെ നടന്നാൽ എങ്ങനെ ശരിയാവുന്ന, ആരെങ്കിലും എവിടെയെങ്കിലും ഫംഗ്ഷനൊക്കെ പോകാൻ പറ്റുമോ, അല്ലെങ്കിൽ നടക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ വേറൊരു കാര്യം ചെയ്യാൻ പറ്റുമോ, നമ്മളെ ആരും നോക്കില്ല. അപ്പൊ തന്നെ സ്വാഭാവികമായിട്ടും നമ്മളിത് എങ്ങനെയെങ്കിലും ഓവർകം ചെയ്യും.
ശരീര സൗന്ദര്യം വർദ്ധിപ്പിക്കാനും ചർമ്മ സംരക്ഷണത്തിനുമായി ഇത്തരം ആശുപത്രികൾ കൂണ് പോലെയാണ് സംസ്ഥാനത്ത് മുളച്ചു പോകുന്നത്. ഇവയ്ക്കൊക്കെ അംഗീകാരമുണ്ടോ എന്നും അംഗീകൃത സ്ഥാപനങ്ങളിലൂടെയാണോ ഇവ പ്രവർത്തിക്കുന്നതെന്നും ആരും ശ്രദ്ധിക്കാറില്ല. സൗന്ദര്യവും ചർമ്മ സംരക്ഷണവും ശരീര സംരക്ഷണവും ഒക്കെ തന്നെ കൃത്യമായ വ്യായാമങ്ങളിലൂടെ നമുക്ക് നേടാവുന്നതേ ഉള്ളൂ. അപ്പോഴാണ് ഇത്തരത്തിൽ വലിയ ചതികളുമായി വലവിരിച്ച് ഇത്തരം ആശുപത്രികൾ കാത്തിരിക്കുന്നത്. ക്യാമറമാൻ അൻഷാദിനൊപ്പം ബിലു അനിസൻ, vismayanews.